ലോകത്തിന് മുന്നിൽ നമ്മളുടെ രാജ്യത്തെ നാണം കെടുത്തി ബി ജെ പി സർക്കാർ കെട്ടിപ്പണിത അഴിമതിയുടെ ഒരു അതിർവരമ്പ് അല്ലെങ്കിൽ വൻമതിലാണ് ഇലക്ട്രൽ ബോണ്ട്. എന്നാൽ സംഖ്യകൾ അതിനെ സിമ്പിളായി പറയുന്നത് മുന്നൂറ്റി മൂന്ന് എം പിമാർക്കാണ് ഈ തുക കിട്ടിയത് എന്നാണ്. സത്യത്തിൽ അത് എം പിമാർക്കല്ല കിട്ടിയത് എന്നുള്ളതാണ് വാസ്തവം. പുതിയ നിയമം കൊണ്ടുവരാൻ ശാഠ്യം പിടിക്കുന്ന മോദിയെയും സംഘത്തെയും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം പറയാം. ഇത് കാണുന്ന നിങ്ങൾക്ക് ഒരു ഉറപ്പാകട്ടെ മോദിയുടെയും അമിത്ഷായുടെയും ഈ ഒരു അഴിമതി ബോണ്ട്. അധികാരം ഉപയോഗിച്ച് പലവിധ കമ്പനികളിൽ നിന്നും ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും വ്യക്തികളെ പീഡിപ്പിച്ചും കമ്പനികൾക്ക് വാഗ്ദാനങ്ങൾ നൽകിയുമാണ് ഈ പണം നേരിട്ട് ബി ജെ പി നേടിയെടുത്തത് എന്നതാണ് സത്യം. അതിന്റെ പതിനഞ്ച് തെളിവുകളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒന്ന്, ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ എന്ന് പറയുന്ന കമ്പനി. ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്കുമിടയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി. ഈ ഒരു വർഷങ്ങളിൽ തന്നെ ആറ് തവണയാണ് ഇവിടെ റെയ്ഡ് നടന്നത്. എന്നാൽ ഈ ഒരു ബോണ്ട് കൈമാറിയതോടെ പിന്നീട് അവർക്ക് റെയ്ഡിന്റെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ബി ജെ പിയുടെ ഒരു കൂട്ടുകെട്ടും ആയി തീർന്നു. ഇനി രണ്ടാമത്തതാണ് വേദാനന്ദ ഗ്രൂപ്പ്. ഈ ഒരു കമ്പനിയുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. വിസയുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി പലതവണ ഇവിടെ റെയ്ഡ് നടത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് അവസാന റെയ്ഡ് നടന്നത്. തുടർന്ന് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം നൂറ്റി പത്ത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. ഇത് ബി ജെ പിയുടെ ഒരു നയതന്ത്രപരമായ കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് പിന്നീട് ഒരു റെയ്ഡിനെയോ അല്ലെങ്കിൽ മറ്റൊന്നിനെയോ ഭയപ്പെടേണ്ടി വന്നില്ല. മൂന്നാമത്തെയാണ് ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവർ കമ്പനിയുടേത്. ഇ ഡിയും ഐ ടിയും ഒന്നിച്ചു ചേർന്നുള്ള റെയ്ഡായിരുന്നു അവിടെ നടന്നത്. ഫോറക്സ് റെഗുലേഷനുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായ ചട്ടലംഘനങ്ങൾ നടത്തിയതിനാണ് ബി ജെ പിയുടെ വലയിൽ ഈ ഒരു കമ്പനി വീഴുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് റെയ്ഡ് നടക്കുന്നത്. എന്നാൽ അതേ വർഷം തന്നെ ഏപ്രിൽ ജൂലൈ മാസങ്ങളിൽ നാൽപ്പത്തി അഞ്ച് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. പിന്നീട് ഒരു കാര്യത്തിലും അവർക്ക് ഭയപ്പെടേണ്ടി വന്നില്ല. അത് തന്നെയാണ് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നാലാമത്തത് ഹീറോ മോട്ടോ കോർപ്പറേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ടാക്സ് വെട്ടിപ്പിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുന്നത്. അതേ വർഷം തന്നെ ഒക്ടോബറിൽ ഇരുപത് കോടിയുടെ ബോണ്ട് നൽകി. പിന്നീട് ഈ ഒരു പ്രശ്നം അവർ പരിഹരിക്കുകയും ചെയ്തു. ഇനി അഞ്ചാമത്തത് ഹെട്രോ ഫാർമസിക്കൽ കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടാക്സ് വെട്ടിപ്പ് നടത്തിയതിനാണ് കുടുങ്ങുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അൻപത്തി അഞ്ച് കോടിയുടെ ബോണ്ട് കൈമാറി. പിന്നീട് ഒരു റെയ്ഡിന്റെ ശല്യവും അവരെ തേടിയെത്തിയില്ല. ഇനി ആറാമത്തത് അരബിന്ദോ ഫാർമയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഈ കമ്പനിയുടെ ഡയറക്ടർ അറസ്റ്റിലാകുന്നത്. ടാക്സ് അനധികൃത പണം സമ്പാദിക്കുന്നതിന്റെ പേരിലായിരുന്നു അന്ന് അറസ്റ്റ് ചെയ്തത്. അതേസമയം തന്നെ പതിനഞ്ചാം തീയതി അഞ്ചു കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ആ പ്രശ്നം സോൾവ് ആക്കി. അവിടെ അവരങ്ങനെ സേഫായി. പിന്നീട് ഒരു റെയ്ഡും അറസ്റ്റും അവർക്കുണ്ടായില്ല. ഇനി ഏഴാമത്തതാണ് ശ്രീ സായി ഇലക്ട്രിക്കൽസ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിരവധി തവണയാണ് ഇവിടെ റെയ്ഡ് നടന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി ആ ഒരു പ്രശ്നം പരിഹരിച്ചു. പിന്നീട് അവിടെ യാതൊരു തരത്തിലുള്ള റെയ്ഡോ മറ്റു കാര്യങ്ങളോ നടന്നിട്ടില്ല. ഇനി എട്ടാമത്തെയാണ് മൈക്രോ ലാബ്സ് ഇൻകം ടാക്സുമായി പിടിയിലാകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് അഞ്ച് കോടി ഇലക്ട്രിക് ബോണ്ട് വാങ്ങി. അതോടെ അവരുടെ പ്രശ്നം പരിഹരിച്ചു. ഇനി ഒമ്പതാമത് നോക്കുകയാണെങ്കിൽ കൽപ്പതാരു കമ്പനിയാണ് അറുന്നൂറ് കോടിയുടെ ഫേക്ക് ബില്ല് തട്ടിപ്പിൽ പിടിയിലാകുന്നത്. I T E ഡിയും ഒരുമിച്ച് ചേർന്നായിരുന്നു ഇവിടെ ഒരു റെയ്ഡ് നടത്തിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അഞ്ച് കോടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. അങ്ങനെ അവരുടെ പ്രശ്നവും അവിടം കൊണ്ട് തീർന്നു. പിന്നെ ഒരു I ടിയോ അല്ലെങ്കിൽ ഇ ഡിയോ റെയ്ഡ് നടന്നിട്ടില്ല. ഇനി പറയാൻ പോകുന്നത് പത്താമത്തെ യശോദ ഹോസ്പിറ്റലിനെ പറ്റിയാണ്. വലിയൊരു അഴിമതി നടന്നതിന്റെ പേരിലാണ് ഹോസ്പിറ്റലിൽ റെയ്ഡ് നടക്കുന്നത്. എന്നാൽ പിന്നീട് ബി ജെ പിയോട് പറ്റിച്ചേർന്ന് രണ്ട് തവണയായി നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ബോണ്ട് വാങ്ങി. ഇനി പറയാൻ പോകുന്നത് പത്താമത്തെയാണ് യശോദ ഹോസ്പിറ്റൽ. വലിയൊരു അഴിമതി നടന്നതിന്റെ പേരിലാണ് ഹോസ്പിറ്റലിൽ റെയ്ഡ് നടക്കുന്നത്. എന്നാൽ പിന്നീട് ബി ജെ പിയോട് പറ്റിച്ചേർന്ന് രണ്ട് തവണയായി നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ബോണ്ട് വാങ്ങി. അതുകൊണ്ട് തന്നെ ഇതുവരെ ഹോസ്പിറ്റലിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടില്ല. അവിടെ റെയ്ഡുമില്ല, ഒരു കാര്യവും ഇല്ലാണ്ടായി തീർന്നത്. ഇതാണ് മോദിയും സംഘവും കൊള്ളയടിച്ച കമ്പനികളുടെ തുകയെല്ലാം. എന്നാൽ ഇനി പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. അതായത് പതിനഞ്ച് കാര്യങ്ങളാണ്. ഇതിൽ ഞാൻ പത്തെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. ഇനി അഞ്ചാമത്തെ കാര്യമാണ്. ആ ഒരു അഞ്ചാ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി ജെ പി സർക്കാരിന് സമ്മാന തുകകൾ നൽകിയ കാര്യമാണ്. അതാണ് ഇനി പരിശോധിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പതിനൊന്നാമത്തെ പറയുന്നത് വണ്ടർ സിമെന്റിനെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി ജെ പിക്ക് സമ്മാനമായി ഇലക്ട്രൽ ബോണ്ട് വഴി ഇരുപത് കോടിയാണ് ഈ ഒരു കമ്പനി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന് പകരമായി ഗുജറാത്തിൽ ബി ജെ പി വക ഒരു പ്രൊഡക്ഷൻ കമ്പനി അവർക്ക് നൽകുകയുണ്ടായി. അതിൽ വലിയ ലാഭം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി പന്ത്രണ്ടാമത് നോക്കുകയാണെങ്കിൽ ആപ്കോ ഇൻഫ്രാടെക് എന്ന കമ്പനിയാണ്. പത്ത് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്നേഹോപകാരമായി ബി ജെ പിക്ക് നൽകിയത്. എന്നാൽ ഇതിന്റെ ഫലമായി പതിനായിരം കോടിയുടെ ബിസിനസ് ലാഭമാണ് കമ്പനിക്ക് നേടിയെടുക്കാനായത്. അടുത്ത പതിമൂന്നാമത്തെയാണ് ഹൽദിയ എനർജി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി ബോണ്ട് വാങ്ങി കേന്ദ്രത്തെ ചേർത്ത് പിടിച്ചു. അതിനു പകരം അവർക്ക് കിട്ടിയത് നല്ലൊരു കൽക്കരി പാടം തന്നെയായിരുന്നു. അവരെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയൊരു ലാഭം തന്നെയാണ് അവർക്ക് കിട്ടിയത്. പതിനാലാമത്തെയാണ് മേഘ എഞ്ചിനീയറിംഗ് കമ്പനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി നാൽപ്പത് കോടി വാങ്ങി. എന്നാൽ കമ്പനിക്ക് ലാഭം വന്നത് ആയിരത്തി നാനൂറ് കോടിയുടെ ടെൻഡർ പ്രോജക്ട് കിട്ടിയതോടെയാണ്. അവിടെയും ബി ജെ പി കണ്ണടച്ചു. ചില കാര്യങ്ങളൊക്കെ കണ്ണടച്ച് അവരെ ചേർത്ത് പിടിച്ചു. കാരണം കോടികൾ ഇങ്ങോട്ടേക്ക് കിട്ടുമ്പോൾ അതൊക്കെ കണ്ണടച്ച് പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അവസാനം പറയാൻ പോകുന്നത് പതിനഞ്ചാമത്തെ ടോൺ ഇനി അവസാനം പറയാൻ പോകുന്നത് പതിനഞ്ചാമത്തെ ടോറന്റ് പവർ കമ്പനിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നൂറ്റി ആറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് സമ്മാന ഉപഹാരമായി നൽകിയത്. ഇതൊക്കെയാണ് ബി ജെ പി അമിത്ഷായും ചേർന്ന് നടത്തിയ കള്ളക്കളികൾ. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വന്നതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് ഈ വമ്പൻ ഇടപാടുകൾ ബി ജെ പി സർക്കാർ നടത്തിയത്. എന്നാൽ എത്രത്തോളമാണ് ഈ ഒരു കള്ളപ്പരിപാടികൾ നടത്തിയത് എന്ന് നമ്മൾ ഓർക്കണം. പലരെയും അടിച്ചും അമർത്തിയും അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിയും നടത്തുന്ന ഈ ഒരു സംഭവം ഇനി എത്ര നാള് ബി ജെ പി തുടരുമെന്നുള്ള കാര്യത്തിലും സംശയം തന്നെയാണ്.